നമസ്കാരം, എൻ്റെ പേര് രേഖ ഹരീന്ദ്രൻ. ആ, ഞാനിവിടെ ജി എസ് ഹരീന്ദ്രന്റെ മകളാണ്. ആ, ഹരിശ്രീ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എസ്റ്റാബ്ലിഷ് ചെയ്ത ആ, ഹരീന്ദ്രന്റെ മോളാണ്. ആ, അച്ഛൻ പണ്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. ആ, സിദ്ദിഖ് ലാൽ അങ്കിളുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പൊ അങ്ങനെ ചെറുപ്പം തൊട്ട് സിനിമയിൽ കുറെ ഇൻട്രസ്റ്റും ഉണ്ട്, കുറെ എക്സ്പോഷറും ഉണ്ടായിരുന്നു. പക്ഷെ സിനിമ അത്ര നല്ലോണം ചെയ്തില്ല. അപ്പോ നമ്മള് ആ, കുറച്ചൊരു സ്റ്റെപ്പ് ബാക്ക് എടുത്തു ഫ്രം മൂവീസ്. അങ്ങനെ ആ, പഠിത്തത്തിലെല്ലാം ഫോക്കസ് ചെയ്ത് അമേരിക്കയിൽ പോയി സെറ്റിലായി. അങ്ങനെയാണ് ആ, ഈ ചെക്ക്മേറ്റ് എന്ന സിനിമേന്റെ സ്ക്രിപ്റ്റിനെ പറ്റി കേൾക്കുന്നത്. അപ്പൊ ആ ഒരു ഓഡിഷൻ പ്രോസസ് ഉണ്ടെന്ന് കേട്ടപ്പോ ആ, രതീഷ് ശേഖറിനെ മീറ്റ് ചെയ്യാനൊരു ചാൻസ് കിട്ടി. അങ്ങനെ ഓഡിഷൻ ചെയ്തിട്ട് ആ, ഈ ഒരു ജെസ്സി എന്ന റോളില് ചെക്ക്മേറ്റ് എന്ന മൂവിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഫസ്റ്റ് സീൻ അഭിനയിക്കാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, ഡയറക്ടർ പറഞ്ഞ് അഭിനയിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ്?
നമ്മളെല്ലാരും ഈ സി- ആ, ല- ആ, ലാലങ്കിളും അനൂപേട്ടനും അല്ലാണ്ട് നമ്മളെല്ലാരും പുതിയ ആക്ടേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒത്തിരി ആക്ടിങ് വർക്ക്ഷോപ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു എട്ട് മാസോളം ആക്ടിങ് വർക്ക്ഷോപ്സ് ചെയ്തിട്ട് ആ, നല്ലോണം പഠിച്ച് പ്രിപ്പയർഡ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് സീൻ എളുപ്പമായിരുന്നു. ആ, എന്താ വെച്ചാല് പ്രിപ്പയർഡ് ആയതുകൊണ്ട് മാത്രം.
ഓക്കെ, അമേരിക്കയിൽ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് മലയാള സിനിമയാണ്. ഫുള്ള് സിനിമ ഫുൾ അമേരിക്കയിലെ ഷൂട്ട് ചെയ്യുന്നത്.
ഫുൾ ഹൺഡ്രഡ് പെർസെന്റ്. അതെ,
അത് എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു എന്റെ ഷൂട്ട് ഏകദേശം?
Totally eighty six days of shoot ആയിരുന്നു. നമ്മള് കുറെ സെക്ഷൻസ് ആയിട്ടാ ചെയ്തത്. എന്താ വെച്ചാൽ നമുക്ക് അമേരിക്ക ഷൂട്ട് ചെയ്യുമ്പോൾ അമേരിക്കേന്റെ ഭംഗി കാണുന്നുണ്ട്. അതുകൊണ്ട് നാല് സീസൺസ് കവർ ചെയ്തു, വിന്റർ, സ്പ്രിംഗ്, ഫോൾ, സമ്മർ. അപ്പോ ഡിഫറെന്റ് സെക്ഷൻസ് ആയിട്ടാ ചെയ്തത്. ഇപ്പൊ ലാലങ്കിളുടെ സെക്ഷൻ ആണെങ്കിലും അനുപേട്ടന്റെ സെക്ഷൻ ആണെങ്കിലും സെപ്പറേറ്റ്ലി ആയിരുന്നു എന്റെ ഷൂട്ട്. ഓവറോൾ സിനിമ നമ്മളൊരു മൂന്ന് വർഷം എടുത്തു, from planning all the way to post production.
ഇതൊരു ഏതൊരു ജോണറിൽ ഉള്ള ഒരു മൂവിയാണ്? ഏതൊരു ജോണറിൽ വരുന്ന മൂവിയാണിത്?
ത്രില്ലർ മൂവിയാണ്. പക്ഷെ ത്രില്ലർ എന്ന് പറഞ്ഞാൽ കുറച്ച് സസ്പെൻസും കുറെ ഇമോഷൻസും ഉള്ള ഒരു ടൈപ്പ് ഓഫ് മൂവി.
ഒരു മൂവിയാണ്. ഫസ്റ്റ് ഒരു ചലഞ്ചിങ് റോളാണ് കിട്ടിയത്. ആ ചലഞ്ചിങ് റോൾ തന്നെയാണോ?
അതെ, എൻ- ഈ മൂവിന്റെ ഒരു സെൻട്രൽ കഥാപാത്രമാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ജെസ്സി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാരക്ടറാണ്. ഓൾ ടൈപ്സ് ഓഫ് ഇമോഷൻസ് എന്ന് വെച്ചാൽ റൊമാൻറ്റിക് ടു സ്ട്രീറ്റ് സ്മാർട്ട്, കുറച്ചൊരു കള്ളത്തരം, ആ, പക്ഷെ വ- വളരെ അംബിഷ്യസ്, എന്നാൽ ഉള്ളിലൊരു ആ, സ്നേഹമുള്ള ഒരാള്, അങ്ങനെ ഒത്തിരി ഇമോഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ എന്റെ ഫസ്റ്റ് റോളിന് ഇങ്ങനത്തെ ഒരു, അല്ല, ഫസ്റ്റ് മൂവിക്ക് ഇങ്ങനെ ഒരു റോള് കിട്ടിയ വലിയൊരു ഭാഗ്യത കരുതുന്നു.
അനുപേട്ടനായിട്ടുള്ള അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു ആക്ടിങ് അനുപേട്ടൻ?
അനുപേട്ടനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ആക്ച്വലി ആദ്യം കുറച്ച് പേടിയായിരുന്നു. എന്താ വെച്ചാല് not only as an actor, script writer, director, anchor, in every way അനുപേട്ടൻ ആ, വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ട് ഒരാളാണ്. അപ്പോ ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ചു വളരെ ഇന്റിമിഡേറ്റിംഗ് ആയിരിക്കും. പക്ഷെ ആ, ഭയങ്കര അപ്രോച്ചബിൾ ആയിരുന്നു. ഒരു വിതിൻ ഫൈവ് മിനിറ്റ്സ് നമുക്ക് വ- വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ കുറെ ടിപ്സ് എല്ലാം തന്നിട്ടാണ് നമ്മൾ ഷൂട്ടിംഗ് പ്രൊസീഡ് ചെയ്തത്.
ഓക്കെ, ഓഗസ്റ്റ് എട്ടാം തീയതി സിനിമ റിലീസാണ്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഓഗസ്റ്റ് എട്ടിന് സിനിമ റിലീസ് ചെയ്യും. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മൂവിയാണ്. നിങ്ങൾ കണ്ട ഒരു ടൈപ്പ് ഓഫ് സിനിമയല്ല. Fully shot in U S ആണ്. പക്ഷെ അതിലെ ക്യാരക്ടേഴ്സ് എല്ലായിട്ട് വളരെയായിട്ട് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോ അതുകൊണ്ട് എല്ലാരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay, all the best. ഇത് ഓഗസ്റ്റ് എട്ടാം തീയതി സാറിന്റെ സിനിമ തിയേറ്ററിലോട്ട് വരുന്നതാണ്. ഇത് പ്രേക്ഷകർ എന്ത് സ്റ്റേജാണ് തിയേറ്ററിലോട്ട് പറഞ്ഞത്? എന്ത് കാണാൻ? ത്രില്ലർ പടമാണോ?
ചെക്മേറ്റ് ഒരു ത്രില്ലർ പടമാണ്. ആ, കൂടുതലും you know it's it's a mind game. ഒരു ഗെയിം ഓഫ് ചെസ് പോലത്തെ കരുക്കൾ മൂവ് ചെയ്യുന്നത് പോലെയാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതാണ് ഈ പേരിടാൻ കാര്യം ചെക്മേറ്റ് എന്ന്.
Yes, definitely. ഇതിനു മുമ്പ് നമ്മൾ ആ, കർമ്മ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് ആലോചിച്ചു. You know what goes around comes around. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് പേരുകളൊക്കെ ആലോചിച്ചിരുന്നു. പിന്നെ തേർഡ് ലോ എന്ന് ആലോചിച്ചിരുന്നു, ന്യൂട്ടൺസ് തേർഡ് ലോ. പക്ഷേ ഇതിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ചെസ്, ഒരു ഗെയിം ഓഫ് ചെസ് എന്നുള്ള ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഫുൾ പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഈ കാസ് ഇതിൽ കാസ്റ്റ് വരുന്ന ലാൽ സാറുണ്ട്, അനുപേട്ടയുണ്ട്. അനുപേട്ട സിനിമയെ കുറിച്ച് കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് ഇടയ്ക്ക് ഒരു മൂന്നാല് ഇന്റർവ്യൂസിൽ പറയുന്നുണ്ട്. കഥ സിനിമ എന്തോ ആയിക്കോട്ടെ, പരാജയമോ എന്തോ ആയിക്കോട്ടെ, സക്സസ് ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് കഥ ഒരു ഭയങ്കര ത്രില്ലിംഗ് ആണെന്ന് അനുപേട്ട ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും കഥ വിശ്വസിച്ചാണോ ഇത് മുന്നോട്ട് ഇറങ്ങിയത് സിനിമയുടെ?
തീർച്ചയായും എനിക്ക് ഈ കഥയിൽ കോൺഫിഡൻസ് ഉണ്ട്. ആം, പിന്നെ ഈ കഥ എന്ന് പറഞ്ഞാല്, അഗൈൻ if I may, ഒരു ബാലരമ വായിക്കുന്ന ആളുകളുമുണ്ട്, അല്ലെങ്കിൽ ഒരു തെർമോഡൈനാമിക്സിന്റെ ബുക്ക് വായിക്കുന്ന ആളുകളുമുണ്ട്. രണ്ട് പേർക്കും അക്സെപ്റ്റൻസ് ഉള്ള ഒരു സമൂഹമാണ് നമ്മുടെ. ചെക്മേറ്റ് എന്ന് പറയുന്ന ഒരു സിനിമ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോൺ ലീനിയർ കോൺസെപ്റ്റ് ആണ് ഇതിനകത്ത് പറയുന്നത്. ഒരു നോൺ ലീനിയർ നററ്റീവ് ആണ് ഇതിനകത്ത് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഡിയൻസ് ഈ സിനിമ ആദ്യത്തെ ആദ്യത്തെ ഹാഫ് എന്ന് പറയുന്ന അവരുടെ മനസ്സിൽ മുഴുവൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. രണ്ടാമത്തെ ഹാഫിൽ നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നു. ആ ആൻസർ കിട്ടുമ്പോൾ അവർക്കുണ്ടാകാൻ പോകുന്ന ആ ഒരു ത്രിൽ, ആ ഒരു ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, അതിന്റെ മുകളിലാണ് നമ്മൾ റൈഡ് ചെയ്യുന്നത്.
ഓക്കെ, ശരി ശരി ശരി. ഇത് നായിക ബാക്കിയൊക്കെ പുതിയ ആൾക്കാരല്ലേ? അതെങ്ങനെയാണ്, ഓഡീഷൻ വഴി തന്നെയാണോ അതോ എടുത്ത് സെലക്ട് ചെയ്തത്?
തീർച്ചയായും നമ്മൾ അമേരിക്കയിൽ ഒരു നൂറ്റി ഇരുപത് ആള് ആളുകളോളം നമ്മൾ ഇതിന് ഇൻട്രസ്റ്റ് ആയിട്ട് മുമ്പോട്ടേക്ക് വന്നു. അതിൽ നിന്നും ഞാനൊരു ഒരു എയ്റ്റീൻ ട്വന്റി ക്രൂ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്തു. അപ്പൊ അവരെ നമ്മൾ സെലക്ട് ചെയ്തത് നായിക, നായകൻ, ഇന്ന റോൾ എന്നൊന്നും വെച്ചിട്ടൊന്നുമല്ല. നിങ്ങൾക്ക് സിനിമയിൽ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ മീ എന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ കൊടുത്തത്. അതിനുശേഷം വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അറ്റ് സം പോയിന്റ് എനിക്ക് മനസ്സിലായി ഇന്ന ഇന്ന ആളുകളെ ഇന്ന ഇന്ന റോളുകളിൽ റോളുകളിലേക്ക് പ്ലേസ് ചെയ്താൽ അത് വർക്കാവും എന്ന് എനിക്ക് മനസ്സിലായി. അതിന്റെ ഭാഗമായാണ് രേഖയും ആ, രാജലക്ഷ്മിയും അഞ്ജലിയും വിശ്വവും ആ, സുനിത്തും ശ്യാമും എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് പ്ലേസ് ചെയ്തത്.
അനുവേട്ടൻ എങ്ങ- എങ്ങനെയായിരുന്നു ഇതിലോട്ടൊരു കഥയിലോട്ടുള്ള എൻട്രി? ഈ സാർ കഥ പറഞ്ഞോ അപ്പം തന്നെ ഓക്കെ പറഞ്ഞോ?
അനുവേട്ടൻ ആദ്യം കഥ കേട്ടില്ല. അനുവേട്ടന് ഈ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്ന പോലെ നമുക്ക് അനുവേട്ടനെ അറിയാം, പക്ഷെ അനുവേട്ടൻ എന്നെ അറിയില്ലല്ലോ. അപ്പൊ അനുവേട്ടന്റെ എന്റെ ക്രെഡൻഷ്യൽസ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഞാൻ കോടതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അതൊക്കെ ഓക്കെ, പക്ഷെ സിനിമയും നീയും എന്നുള്ളൊരു ക്വസ്റ്റ്യനിലേക്ക് കാര്യങ്ങൾ പോയി. ആ, അപ്പൊ എന്റെ ക്രെഡൻഷ്യൽസ് അനുവേട്ടൻ ആദ്യം വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണോ എന്ന് അനുവേട്ടൻ ഉറപ്പുവരുത്തണം. അത് നാച്ചുറൽ അല്ലേ, ഇവരെയൊക്കെ ഒത്തിരി ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നതല്ലേ. അപ്പം ആ, അനുവേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് you know we need to we need to be prepared. അപ്പൊ ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. ആ ഒരു പ്രിപ്പറേഷന്റെ ഭാഗമായി ആ, പല പല മാസങ്ങൾ നമ്മൾ സംസാരിച്ചു, അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളായി. ആ, പിന്നെ ഈ കഥ ഞാൻ പറഞ്ഞു, സിനോപ്സിസ് അയച്ചു കൊടുത്ത് കഥ ഞാൻ പറഞ്ഞു. അപ്പൊ ഈ നോൺ ലീനിയർ പരിപാടി അനുവേട്ടന് ഭയങ്കര ഇഷ്ടമായി. ഇത് വളരെ മോഡേൺ ആണ്, you know മലയാളികൾ അധികം കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഓഫ് ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് അനുവേട്ടൻ കൈ തന്നു.
കൈ തന്നു. അങ്ങനെ പ്രോജക്ട് സ്റ്റാർട്ട് ആയത്.
അങ്ങനെ പ്രോജക്റ്റ് സ്റ്റാർട്ടായി.
ഓക്കെ, അപ്പൊ എട്ടാം തീയതി സിനിമ റിലീസ് ആയാണ്. അപ്പം പ്രേക്ഷകരോട് എന്താ തിയേറ്ററിൽ വരാനുള്ള എന്തൊരു സംസാരിക്കുന്നതാണ്?
ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഫോർ ഷുവർ. കാരണം വേറൊന്നുമല്ല, മലയാളികൾ എല്ലാ തരം സിനിമകളെയും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ആളുകളാണ്. പിന്നെ മോർ ദാൻ എനിത്തിങ് ഞങ്ങളൊരു ഇൻഡിപെൻഡന്റ് ടീമാണ്. ഇപ്പൊ എന്നെ സ്പെസിഫിക്കലി സപ്പോർട്ട് ചെയ്യണം എന്നല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കേഴ്സിനെ, ഇൻഡിപെൻഡന്റ് ആളുകളെ, അതിപ്പോ ആർട്ടിസ്റ്റുകളാണെങ്കിലും മലയാളികൾ എന്നും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഏഹ്, സമൂഹത്തിൽ പുതിയ പുതിയ ടൈപ്പ് ഓഫ് കലകൾ, പുതിയ പുതിയ ടൈപ്പ് ഓഫ് ടാലന്റുകൾ വരുന്നത്. എല്ലാ ഏതൊരു ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും, അതിപ്പം പോളിറ്റിക്സ് ആവട്ടെ, സിനിമ ആവട്ടെ, മതമാകട്ടെ, എല്ലാത്തിലും ഒരു സ്റ്റാറ്റസ് കോ ഉണ്ട്. അതായത് ഒരു സെറ്റ് ഓഫ് ആളുകൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിൽ നിന്നും ഉള്ളൊരു മാറിയുള്ളൊരു ചിന്തയാണ്, ആ ചിന്തയിൽ നിന്നും ഉണ്ടായ ഒരു പ്രോഡക്റ്റ് ആണ് ചെക്ക്മേറ്റ്. അപ്പൊ അത് ഒരിക്കലും ഓഡിയൻസിന് സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ ഞങ്ങളുടെ, ഞാൻ പലവട്ടം പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഒരു ആ, ആഗ്രഹം എന്ന് പറയുന്നത് ഒരു മലയാളി മൂവി ഫ്രട്ടേണിറ്റി അമേരിക്കയിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ്. അതിപ്പം അമേരിക്കയിൽ നിന്നും ഫണ്ടുകൾ ആ, കേരളത്തിലേക്ക് വരണം, മൂവി ഇൻഡസ്ട്രിയിലേക്ക് വലിയ വലിയ പ്രോഡക്റ്റുകൾ ചെയ്യണം. അപ്പൊ അതിനൊക്കെ മുന്നോടിയായിട്ടുള്ള ഒരു സംരംഭമാണ് ചെക്ക്മേറ്റ്. ഇത് സക്സസ്ഫുൾ ആയാൽ, ഒബ്വിയസ്ലി സക്സസ്ഫുൾ ആവണമെന്നായിരിക്കുമല്ലോ എന്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സക്സസ്ഫുൾ ആയാൽ കൂടുതൽ കൂടുതൽ പ്രോഡക്റ്റുകൾ, പ്രോജക്റ്റുകൾ നമുക്ക് അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഫണ്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, എന്നാലും all the best.
Thank you brother.
Okay.